The ജേർണലിസ്റ്റിലേക്ക്. നമ്മുടെ രാജ്യം വീണ്ടും ഒരു മഹാദുരന്തത്തിന് കൂടി സാക്ഷിയായിരിക്കുകയാണ്. നമ്മുടെ രാജ്യത്തിന്റെ അഭിമാനമായ രാജ്യ തലസ്ഥാനത്തെ ചെങ്കോട്ടയ്ക്ക് സമീപം മെട്രോ റെയിൽവേ സ്റ്റേഷന് മുന്നിൽ വെച്ച് ഒരു വലിയ സ്ഫോടനമുണ്ടായിരിക്കുന്നു. ആദ്യമൊക്കെ കാറിന് തീപിടിച്ചു എന്ന നിലയിലാണ് വാർത്തകൾ വന്നത് എങ്കിലും അല്പസമയങ്ങൾക്കകം ദേശീയ മാധ്യമങ്ങൾ ഉൾപ്പെടെ മനസ്സിലാക്കുന്നു ഇത് ഒരു വലിയ സ്ഫോടനമാണ് എന്ന്. ആദ്യം ഒരാൾ മരിച്ചുവെന്നും പിന്നെ എട്ട് പേർ മരിച്ചുവെന്നും ഒൻപത് പേർ മരിച്ചുവെന്നുമൊക്കെയാണ് വാർത്തകൾ വന്നതെങ്കിൽ ഏറ്റവും ഒടുവിൽ പതിമൂന്ന് പേർ മരിച്ചു എന്ന ഞെട്ടിക്കുന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ആദ്യഘട്ടത്തിൽ ഇതൊരു അപകടമാണോ അതോ ഏതെങ്കിലും ആസൂത്രിത ആക്രമണമാണോ എന്ന കാര്യത്തിലും സംശയങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ ഇപ്പോൾ ആ സംശയങ്ങൾ പരിപൂർണമായി മാറിയിരിക്കുന്നു. ഇത് ഒരു ഭീകരാക്രമണമാണ് എന്ന നിലയിൽ തന്നെയാണ് ഡൽഹി പോലീസ് മാധ്യമങ്ങളിലൂടെ വിവരങ്ങൾ നൽകുന്നത്. അല്ലെങ്കിൽ മാധ്യമങ്ങൾ നൽകുന്ന വിവരങ്ങൾ പരിശോധിക്കുമ്പോൾ ഭീകരാക്രമണത്തിന്റെ സകല സാധ്യതകളും അങ്ങനെ തന്നെ നിൽക്കുകയാണ്. ആദ്യം തന്നെ ഇതൊരു I E D സ്ഫോടനമാണ്, I E D ഉപയോഗിച്ചുകൊണ്ടുള്ള സ്ഫോടനമാണ് എന്ന് വാർത്തകൾ വരുന്നു. ഒരു ആസൂത്രിത ആക്രമണമാണെങ്കിലാണ് I E D blast നടക്കുക. എന്ന് മാത്രമല്ല, ആ സ്ഫോടനം നടത്തിയ I twenty car, ആ കാറിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ഇതോടകം പുറത്തു വന്നിട്ടുണ്ട്. അതോടുകൂടി തന്നെ ഇത് ആസൂത്രിതമായ ഒരു ആക്രമണമാണ് എന്ന നിലയിലേക്ക് നിഗമനങ്ങൾ എത്തിയിരിക്കുകയാണ്. കാരണം ഈ കാറ് പലതവണ ഡൽഹിയുടെ പല ഭാഗങ്ങളിലൂടെ സഞ്ചരിക്കുന്നു, പല ഭാഗങ്ങളിലും ഈ കാറ് നിർത്തിയിടുന്നു. ഈ കാറിനുള്ളിൽ ഒരു കറുത്ത മാസ്ക് ധരിച്ച ആളുണ്ടായിരുന്നു. അയാൾ പലയിടങ്ങളിലും നിരീക്ഷണം നടത്തുകയും കാത്തിരിക്കുകയും ഒക്കെ ചെയ്തതിന് ശേഷമാണ് ഇങ്ങനെയൊരു സ്ഫോടനത്തിലേക്ക് പോകുന്നത്. ഒരുപക്ഷെ ചെങ്കോട്ടയിലേക്ക് ഇടിച്ചു കയറ്റാനോ അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള മാർക്കറ്റിലേക്ക് വണ്ടി ഇടിച്ചു കയറ്റാനോ ഒക്കെയുള്ള സാധ്യതകൾ ഉണ്ടായിരുന്നിരിക്കാം. പക്ഷേ റെഡ് ലൈറ്റിൽ വാഹനം സ്റ്റോപ്പായതോടെ പൊടുന്നനെ ഇത് പൊട്ടിത്തെറിക്കുകയായിരുന്നു. ഈ വാഹനം ഓടിച്ചയാൾ ഉമർ മുഹമ്മദ് എന്നയാളാണ്. ഇയാൾ ജെയ്ഷ അംഗമാണ് എന്നാണ് പ്രാഥമികമായി വരുന്ന സ്ഥിരീകരണം. ജെയ്ഷെ മുഹമ്മദ് ഇന്ത്യക്കെതിരെ നിലപാട് സ്വീകരിച്ചിട്ടുള്ള ഒരു ഭീകരവാദ പാകിസ്ഥാൻ സംഘടന തന്നെയാണ്, ഒരു സംശയവും വേണ്ട. അതുകൊണ്ട് തന്നെ ഈ ആക്രമണം ഒരു ഭീകരാക്രമണമാണ് എന്ന നിലയിൽ തന്നെയാണ് വിലയിരുത്തലുകൾ വരുന്നത്. എന്നാൽ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിയോ അല്ലെങ്കിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായോ ഇതുവരെ ഇതൊരു ഭീകരാക്രമണമാണ് എന്ന് പറഞ്ഞിട്ടില്ല, ഒരു സ്ഥിരീകരണം വന്നിട്ടില്ല. പക്ഷെ നേരെ മറിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി പറയുന്നത് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവരാരായാലും അവർക്ക് ശക്തമായ തിരിച്ചടി കൊടുക്കുമെന്നാണ്. അതായത് ആരൊക്കെയാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത്, ആരൊക്കെയാണ് ഗൂഢാലോചന നടത്തിയത്, അവർക്കുള്ള തിരിച്ചടി ശക്തമായി നൽകുമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇതിന് പിന്നിൽ ആരാണെങ്കിലും അവർക്ക് ശക്തമായ ഭാഷയിൽ മറുപടി ഉണ്ടാകുമെന്ന് തീർച്ചയാണ്. നിലവിൽ പാക്കികളാണ് ഇതിന് പിന്നിൽ എന്ന് മനസ്സിലാക്കുമ്പോൾ, അങ്ങനെയുള്ള വാർത്തകൾ വരുമ്പോൾ ഒന്നുറപ്പിക്കാം, ഓപ്പറേഷൻ സിന്ദൂരിന്റെ രണ്ടാം ഭാഗം ഉടൻ തന്നെ ഉണ്ടായേക്കാം. പാകിസ്ഥാനിലെ തീവ്രവാദ കേന്ദ്രങ്ങൾ ഒന്നൊന്നായി ഇല്ലാതായേക്കാം.
പാകിസ്ഥാന്റെ സൈനിക കേന്ദ്രങ്ങൾ പോലും ആക്രമിക്കപ്പെട്ടേക്കാം. പാകിസ്ഥാൻ ഇനി നിൽക്കക്കള്ളിയില്ലാത്ത നിലയിലേക്കുള്ള ദിനങ്ങളാണ് വരാൻ പോകുന്നത് എന്ന സൂചനകൾ പ്രകടമായി തന്നെ കാണുകയാണ്. ഇതിന് പിന്നിൽ പാക്കികളാണെങ്കിൽ അവരെ കൃത്യമായി പാഠം പഠിപ്പിക്കുമെന്ന സൂചന തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൽകിയിരിക്കുന്നത്. പാകിസ്ഥാന് കനത്ത തിരിച്ചടികൾ കിട്ടും. ഇന്ത്യയുടെ ഇപ്പോഴത്തെ മൗനം, അതായത് പാകിസ്ഥാനാണെന്നുള്ള ആരോപണമോ അല്ലെങ്കിൽ ഭീകരാക്രമണമാണ് എന്ന് പോലും ഇന്ത്യയുടെ പ്രധാനമന്ത്രി പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ മൗനം എന്ന് പറയുന്നത് പാകിസ്ഥാനെ ഭയപ്പെടുത്തും, വിറപ്പിക്കും. ഒരുപക്ഷെ അമേരിക്കയുടെ സഹായം തേടി ഓടുമായിരിക്കും. പക്ഷെ അതുകൊണ്ടൊന്നും ഇന്ത്യ വെറുതെ വിടുകയില്ല എന്നുള്ളത് ഉറപ്പാണ്. ഇതിനിടയിൽ പുറത്തു വരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇന്ത്യയിലെ പല നഗരങ്ങളും കേന്ദ്രീകരിച്ച് പല സംസ്ഥാനങ്ങളും കേന്ദ്രീകരിച്ച് ഒരു തീവ്രവാദ നെറ്റ്വർക്ക് കഴിഞ്ഞ കുറേ നാളുകളായി നമ്മുടെ രാജ്യത്ത് പ്രവർത്തനം തുടർന്നിരുന്നു എന്ന ഞെട്ടിക്കുന്ന വിവരമാണ്. ഞാൻ തന്നെ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരുന്നു. ഈ സ്ഫോടനം നടക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് ഹരിയാനയിലെ ഫരീദാബാദിൽ ഒരു വലിയ വേട്ട, തീവ്രവാദ വേട്ട നടക്കുകയുണ്ടായി. അവിടെ ഒരു ഡോക്ടറെയും മറ്റ് ഏഴുപേരെയും അടങ്ങുന്നൊരു സംഘത്തെ പോലീസ് പിടികൂടി. മുഹമ്മദ് ഷക്കീൽ എന്നാണ് ഇയാളുടെ പേര്. ഇയാളുടെ പക്കൽ നിന്ന് ഏതാണ്ട് മുന്നൂറ്റി അറുപത്തി അഞ്ച് കിലോഗ്രാം ആർ ഡി എക്സും ഏതാണ്ട് രണ്ടായിരത്തി എഴുന്നൂറ് കിലോഗ്രാമോളം അമോണിയം നൈട്രേറ്റും നിരവധി എ കെ ഫോർട്ടി സെവൻ തോക്കുകളും ഒപ്പം കുറച്ച് തീവ്രവാദികളെയും പിടികൂടിയിട്ടുണ്ടായിരുന്നു. ഏഴുപേരെയാണ് മൊത്തം പിടികൂടിയത്. ഇതിന് തൊട്ടു മുമ്പ് ആദിൽ അഹമ്മദ് എന്ന് പറയുന്നൊരു ഡോക്ടറെ പിടികൂടിയിരുന്നു. അയാൾ ഫരീദാബാദിലെ ഒരു സർക്കാർ ആശുപത്രിയിലെ പ്രൊഫസറായിരുന്നു. അപ്പം അയാളുടെ ലോക്കറിൽ പരിശോധന നടത്തിയപ്പോൾ അവിടെ നിന്ന് കണ്ടെത്തിയത് ഒരു എ കെ ഫോർട്ടി സെവൻ ആയിരുന്നു. ഇതിലേക്കൊക്കെ നയിച്ചത് ഉത്തർപ്രദേശിലെ സൊഹാറൻപൂരിൽ ജെയ്ഷെ മുഹമ്മദിന് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഒരു പോസ്റ്റർ പതിക്കപ്പെട്ടിരുന്നു. ഈ പോസ്റ്ററുമായി ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണത്തിലാണ് ഒരു ഡോക്ടർ അവിടെ നിന്ന് പിടിയിലാകുന്നത്. ഇതിലൂടെയാണ് ഈ ഇത്രയും നീണ്ട അന്വേഷണങ്ങൾ നടക്കുന്നത്. അപ്പോൾ ഇന്ത്യയിലിരുന്നു കൊണ്ട് ജെയ്ഷെ മുഹമ്മദിനെ അനുകൂലിച്ചുകൊണ്ട് പോസ്റ്റർ ഒട്ടിക്കുന്നവൻ ആരാണ് എന്ന നിലയിൽ തന്നെ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഇയാളെ പിടികൂടുന്നത്. ഇയാൾ കശ്മീർ സ്വദേശിയാണ്. അങ്ങനെ കശ്മീർ പോലീസും ഹരിയാന പോലീസും ഡൽഹി പോലീസും യു പി പോലീസും ഒക്കെ ചേർന്ന് ഈ വിഷയത്തിൽ കൃത്യമായ അന്വേഷണങ്ങളുമായി മുന്നോട്ട് പോയി. അങ്ങനെയാണ് ഈ സ്ഫോടനം നടക്കുന്നതിന് മുമ്പ് ഇത്രയും വലിയൊരു നെറ്റ്വർക്കിനെ പിടികൂടാൻ സാധിച്ചത്. അതുപോലെ തന്നെ ദിവസങ്ങൾക്ക് മുൻപ് മറ്റൊരു വാർത്ത കൂടി പുറത്തു വന്നിരുന്നു. ഗുജറാത്തിലെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ നേതൃത്വത്തിൽ കൊടും വിഷമായ റൈസിൻ നിർമ്മിക്കാൻ ആവണക്കെണ്ണയുമായി പോയ ഒരു തീവ്രവാദ സംഘത്തെ അവരെയും ഗുജറാത്ത് എസ് ഐ ടി പിടികൂടിയിരുന്നു. അപ്പോൾ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ആക്രമണം നടത്താൻ ലക്ഷ്യമിട്ട് വരുന്ന തീവ്രവാദ സംഘങ്ങളെ അടുത്തിടെയായി നിരന്തരമായി പിടികൂടുന്നുണ്ട്. അവർ ഈ സ്ഫോടനവുമായി കണക്ട് ചെയ്തിരുന്ന ആളുകളാണെന്ന സംശയം ഉയരുന്നുണ്ട്. അപ്പോൾ ഒപ്പമുള്ളവർ പിടിക്കപ്പെട്ടപ്പോൾ ഇനി തങ്ങളുടെ ലക്ഷ്യം നടപ്പാവില്ലെന്ന് കണ്ട് ഡൽഹി നഗരത്തെ കത്തിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ച ആക്രമണമാണ് ഇപ്പോൾ കഴിഞ്ഞത് എന്നാണ് വരുന്ന ഒരു അഭ്യൂഹം.
അതായത് ഇവർ ഉത്തർപ്രദേശും ഡൽഹിയും ഹരിയാനയും ലക്ഷ്യമിട്ടിരുന്നു. അതായത് മൂന്ന് സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ചൊരു വലിയ ആക്രമണ പദ്ധതിയായിരുന്നു ഇവരുടേത് എന്നാണ് ഇവർ പിടികൂടിയ സ്ഥലങ്ങൾ, പിടികൂടപ്പെട്ട സ്ഥലങ്ങൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. അതായത് ഫരീദാബാദിൽ നിന്ന് ഡോക്ടർമാരടങ്ങുന്ന തീവ്രവാദ സംഘത്തെ പിടികൂടുന്നു. അതുപോലെ തന്നെ അതുപോലെ തന്നെ യു യു പിയിലെ ലഖ്നൌവിലെ ആർ എസ് എസ് ഓഫീസ് അടക്കം ലക്ഷ്യമിട്ടുകൊണ്ട് കൊടും വിഷമായ റൈസിൻ പ്രയോഗിച്ചുകൊണ്ട് ആളുകളെ കൊല്ലാൻ വേണ്ടിയുള്ള തീവ്രവാദ സംഘത്തെ പിടികൂടുന്നു. അങ്ങനെ ഈ പിടികൂടപ്പെട്ട, അതുപോലെ യു പിയിൽ നിന്ന് തന്നെ സൊഹാറാൻപൂരിൽ നിന്ന് ഈ പറയുന്ന ജെയ്ഷെ മുഹമ്മദിന് അഭിവാദ്യം അർപ്പിച്ച് പോസ്റ്റർ ഒട്ടിച്ച ഡോക്ടറെ പിടികൂടുന്നു. അപ്പോൾ ഇവരൊക്കെ കണക്ട് ചെയ്ത് നിൽക്കുന്നത് ഡൽഹിയും ചുറ്റുപാടുമുള്ള സംസ്ഥാനങ്ങളിലുമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ സംസ്ഥാനങ്ങളെല്ലാം കേന്ദ്രീകരിച്ച്, അവിടങ്ങൾ കേന്ദ്രീകരിച്ച് ഒരു വലിയ ആക്രമണത്തിന്, അതായത് ഡൽഹി മാത്രമല്ല മറ്റ് സംസ്ഥാനങ്ങൾ കൂടി തകർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി വന്ന ഒരു വലിയ നെറ്റ്വർക്കാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്, ഇതിന് തൊട്ടു മുമ്പ് പിടിയിലായിരിക്കുന്നത്. അപ്പോൾ ഇനി തങ്ങളുടെ ഓപ്പറേഷൻ നടക്കില്ല എന്ന് മനസ്സിലായതിന് നിരാശ കൂടി ചേർത്തുകൊണ്ട് പൊടുന്നനെ പിടിക്കപ്പെടുന്നതിന് മുമ്പ് പറ്റാവുന്നത് ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടി ഡൽഹി തകർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി വന്ന ഭീകരവാദികളാണ് ഈ ആക്രമണം നടത്തിയത് എന്ന സൂചനകളും സംശയങ്ങളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. എന്തായാലും പാക്കികളാണ് ഇതിന് പിന്നിലെങ്കിൽ നമ്മുടെ കേന്ദ്ര സർക്കാർ, മോദി സർക്കാർ ഒരു തരത്തിലും അവരെ സംരക്ഷിക്കുകയില്ല. ഓപ്പറേഷൻ സിന്ദൂരിൻ്റെ രണ്ടാം ഭാഗം വരുമെന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ.